ഒരു വിടവാങ്ങൽ, ഒരു എക്സ്റ്റൻഷൻ, ഇതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ആ, മുംബൈ സിറ്റി എഫ് സിയുടെ ലെഗസി കാത്തു സൂക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് അവർ ടിരിയെ നിലനിർത്തുന്നുണ്ട്. ഇത്തവണ അദ്ദേഹത്തിന്റെ ആ, പേര് ടിരി എന്നായിരിക്കില്ല ജേഴ്സിയിൽ എഴുതി വെക്കുന്നത്. അത് കുറച്ച് സർപ്രൈസാണ്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ഞാൻ വന്നിട്ട് സംസാരിക്കാം. പിന്നെ ഒഡീഷ എഫ് സിയിൽ നിന്നും ആ, കുറേ താരങ്ങൾ, ലെനി റോഡ്രിഗസ്, അങ്ങനെ ആ, മറ്റേ ജെറി, പഴയ ചെന്നൈയിൻ എഫ് സിയുടെ ഡിഫൻഡർ ജെറി ജെറി അങ്ങനെ കുറേ ആളുകൾ പടിയിറങ്ങി പോയതിന്റെ കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അവർ ഹ്യൂഗോ ബോമസിനെ നിലനിർത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൂടാതെ ഡെൽഗാഡോയും അവിടെ തന്നെ നിലനിർത്തിയേക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളുണ്ട്. ആ, പക്ഷേ ആ, ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലൂടെ അരങ്ങേറി പിന്നീട് ആ, ഇന്ത്യൻ സൂപ്പർ ലീഗിലെ the Jerry എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന, അതായത് ടോം ആൻഡ് ജെറിയിലെ ജെറിയെ പോലെ വളരെ ചെറിയ ശരീരം കൊണ്ട് തന്നെ ഇംപ്രസീവായിട്ടുള്ള നേട്ടങ്ങൾ ഒരുപാട് സ്വന്തമാക്കിയിട്ടുള്ള ക്ലിനിക്കൽ സ്ട്രൈക്കറായിട്ടുള്ള വിങ്ങറായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഏഹ് ജെറി ഹമാവിയ എന്ന താരം ഏഹ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായിട്ടുള്ള സോറി ഒഡീഷ എഫ് സിയായിട്ടുള്ള ബന്ധം വേർപെടുത്തുകയാണ്. അപ്പം ആ താരം അങ്ങോട്ട് പോവാണ്. പിന്നെ മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം മെഹതാബ് സിംഗിന് വേണ്ടിയിട്ടുള്ള ഡീലിൽ അവർ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പ്രധാനമായിട്ടും മറ്റൊരു കാര്യം, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള ബിജോയ് വർഗീസിനെ ആഹ് പഞ്ചാബ് എഫ് സി സ്വന്തമാക്കാൻ പോകുന്നുണ്ട്. ജിതേഷ് സിംഗിന്റെ കാര്യത്തിൽ ചെന്നൈയിൻ എഫ് സി ചില നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. ആ, ബ്ലാസ്റ്റേഴ്സിലേക്കൊരു വിദേശ താരം വരും എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ.